Akashvani Kozhikode. Yuvavani.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് യുവവാണിയിൽ ഇലൂസിയ ലാബിന്റെ ഫൗണ്ടറും സിഇഒയുമായ നൌഫലുമായി ഐശ്വര്യ സതീഷ് നടത്തുന്ന അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗമാണ്.
സാറ് പറഞ്ഞു അധ്യാപകനായിരുന്നു എന്ന്.
ആഹാ.
സ്വാഭാവികമായിട്ടും എനിക്ക് സാറ് ഇപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ നമുക്കൊരു ഒരു രീതിയിൽ കൂടെ അധ്യാപകർ സഞ്ചരിക്കുമ്പം it is better, നമ്മൾ സേഫ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട, നമ്മൾ പഠിപ്പിച്ച കാര്യം പഠിച്ച കാര്യങ്ങൾ പഠിപ്പിക്കാം, കുട്ടികളിൽ അത് എക്സ്പെരിമെൻറ്റ് ചെയ്യാം, തിരിച്ചു വരാം.
ഓക്കെ. ആഹാ. ഓക്കെ.
അത് ഇയർ ബൈ ഇയർ നമ്മൾ അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തുമായിരിക്കും. ചിലപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മാറുമായിരിക്കും, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ചെറിയ രീതികൾ.
അതെ, അതെ.
അതിൽ നിന്ന് എങ്ങനെ സാർ ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തി എന്നുള്ളതാണ് എന്നെ, കാരണം അല്ല സ്വാഭാവികമായിട്ട് ആൾക്കാർ ചിന്താഗതികളൊക്കെ വ്യത്യാസമാണ്.
ഏ ആഹാ.
പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ സാർ ഇപ്പം പറഞ്ഞ പോലെ കുറച്ച് റിസ്ക് ഫാക്ടർ ഉണ്ട് ഇതിൽ.
ഏ, തീർച്ചയായിട്ടും ഉണ്ട്.
എടുത്ത് ചാടുന്നതിന് മുന്നേ എന്താ പറയുക, നമ്മൾ ചിന്തിക്കണമല്ലോ, കാരണം ഇത് വർക്ക് ആവോ ഇല്ലയോ ഒന്നും അറിയാത്തൊരു സംഗതിയാണ്. എന്നിട്ട് പോലും സാർ അത് ചെയ്തു.
അതെ, അതെ, അതെ.
അപ്പൊ എങ്ങനെയാണ് സാർ ഇതിലേക്ക് എത്തുന്നത്?
<laughs> ഇത് ആ, ശരിക്കും ഒരു ആ, എന്താ പറയുക, ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. ആ, എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് എനിക്ക് കുറച്ച് കണക്ഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ കോളേജ് അധ്യാപകനാകുന്നതിന് മുമ്പ് ഞാനൊരു ത്രീ ഡി ആനിമേറ്റർ ആയിരുന്നു. ത്രീ ഡി എന്ന് പറയുന്നതിനകത്തൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്.
അങ്ങനെ ഒരു ബേസ് ഉണ്ട് സാറിന്.
അങ്ങനെ ഒരു ബേസ് എനിക്കുണ്ട്. പിന്നെ ഞാൻ ഹൈദരാബാദ് ഡി ക്യു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അവിടെ ഒരു ആനിമേഷൻ എന്ന് പറയുന്നത് പ്യുവർലി ഒരു ഒരു ക്രിയേറ്റീവ് ആൻഡ് ഒരു ആ ഒരു ലെവൽ ഓഫ് ആളുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായതുകൊണ്ടും പിന്നെ കോളേജിലേക്ക് ഞാൻ വന്ന് അവിടുത്തെ ജെംസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ് പെരിന്തൽമണ്ണയിൽ, അവിടുന്ന് എനിക്ക് കിട്ടിയ സപ്പോർട്ട് എനിക്ക് വളരെ വലുതായിരുന്നു. നമുക്കത് അത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ എല്ലാ അവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ റോളുകളിലേക്കും അവർ നമ്മളെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് ചെയ്യാനും അത് അവർ നമ്മളിൽ അർപ്പിച്ച വിശ്വാസം, ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് എനിക്ക് സ്വയം തോന്നിയതും കൂടെയാണ് കുറച്ചൊക്കെ ഇതിനകത്തേക്ക് വരാൻ കാരണം. ഒപ്പം ത്രീ ഡി ഉള്ളത് കൊണ്ടും മൾട്ടിമീഡിയ എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനായിരുന്നു അവിടെ പ്രധാനമായിട്ടും ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ മൾട്ടി ത്രീ ഡി ഉണ്ടായിരുന്നു, അതിനകത്ത് ഗ്രാഫിക്സ് ഉണ്ടായിരുന്നു, വീഡിയോ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു, ഒരു മോഷൻ ഗ്രാഫിക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
സാറ് ഹാൻഡിൽ ചെയ്ത സബ്ജക്ട് ഏതായിരുന്നു?
അപ്പം ഇത്രയും മേഖലകളുള്ളത് കൊണ്ട് എനിക്ക് ഈ കാര്യങ്ങളിലേക്ക് വരാൻ കുറച്ചും കൂടി ഈസി ആയിരുന്നു.
ഈസിയായി.
പിന്നെ ഒപ്പം നമുക്കിതിനകത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ഒരു തോന്നൽ ഓൾറെഡി ഉണ്ടായിരുന്നു. നമുക്ക് വെറുതെ നിൽക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ട്. കാരണം നമുക്ക് ഇങ്ങനെ ഒരേപോലെ തന്നെ പോകുമ്പോൾ നമ്മുടെ ഒരു ഒരു ലൈഫിനകത്ത് ഒരു രസം ഉണ്ടാവില്ല എന്ന് മാത്രം മാത്രമല്ല, നമുക്ക് ഒരു ഒരു ചേഞ്ചിലേക്ക് നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ. ഇപ്പം നാളെ ആ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ അത്രയും കാലം പഠിപ്പിച്ചു എന്നുള്ളത് മാത്രമാവരുത്, നമ്മുടെ സ്റ്റുഡൻസിനെ കൊണ്ട് തന്നെ യൂസ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഏറ്റവും നല്ല പ്രൊഡക്റ്റുകൾ ഡെവലപ്പ് ചെയ്തത് എൻ്റെ സ്റ്റുഡൻസാണ്. അപ്പം അത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഏറ്റവും നല്ല ഇൻ്റർനാഷണലിലേക്ക് പോയ സമയത്ത് നമുക്ക് നല്ല റെക്കഗ്നീഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആരാ ചെയ്തതെന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മളത് നമ്മൾ സ്റ്റാഫാണ്, പക്ഷേ സ്റ്റാഫിൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ചിലപ്പോൾ സ്റ്റാഫാണെന്ന് പറയാറുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ രംഗത്ത്. പിന്നെ ഇത് പറഞ്ഞ പോലെ ഒരു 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 ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണർ ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ നാട്ടിലെ ഒരു ഒരു ക്ലബ്ബുണ്ട്, Morning Star Arts and Sports Club എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ക്ലബിൻ്റെ കുറേ നേതൃത്വത്തിലൊക്കെ വരാൻ കഴിഞ്ഞതൊക്കെ അവിടെ നിന്ന് കിട്ടിയ ആ ഒരു ഊർജ്ജമൊക്കെ വളരെ നമുക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പലരും അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് ആ ഒരു ടീമിനെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. നമ്മളത് എത്ര എത്രയൊക്കെ ശ്രമിച്ചാലും നമുക്ക് ടീം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനെ കോർഡിനേറ്റ് ചെയ്ത് നിർത്തുക എന്നുള്ളതൊക്കെ അതിനുള്ള ഒരു അവസരങ്ങൾ കിട്ടിയപ്പോൾ അവസരങ്ങൾ തന്നത് അവരാണ്. അത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയത് ആ ഒരു സക്സസ് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയത് കൊണ്ടൊക്കെയാണ് ഇതിലകത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
ഇപ്പൊ സാറ് പറഞ്ഞല്ലോ ഒരുപാട് സ്ഥലത്ത് നിങ്ങളുടെ ഈ ഒരു പ്രൊജക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം ആൾക്കാർക്ക് ഫസ്റ്റ് അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്, കാരണം എന്താണെന്നറിയാത്ത പുതിയൊരു കാര്യം ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പം ഇതിന് വന്നിരിക്കുന്ന ഫീഡ്ബാക്കുകളും കുറച്ച് രസകരമായിരിക്കുമല്ലോ.
അതെ അതെ,
അപ്പോൾ ഓർത്തിരിക്കുന്ന എന്തെങ്കിലും ഫീഡ്ബാക്ക് സ്റ്റോറീസ് ഉണ്ടോ?
രസകരമായിരുന്നു. ഇതിനകത്ത് ഒന്ന്, ഇപ്പോൾ ഞങ്ങൾ ഒരു പ്രിൻസിപ്പളെ കണക്ട് ചെയ്ത്, അപ്പോൾ ജസ്റ്റ് നമ്മൾ അവിടുന്ന് ആദ്യം നമ്മുടെ ഒരു സെയിൽസിലെ കുറച്ച് ടീംസാണ് ഇവരെ വിളിക്കുന്നുണ്ടാവുക. സാർ അവർ വിളിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക അങ്ങനെ നോക്കാന്നൊക്കെ പറയുന്നുണ്ട്, അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് സാറൊന്ന് വിളിച്ച് നോക്കാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ച് സാർ ഇങ്ങനെ നമ്മളൊരു ലാംഗ്വേജ് ട്രെയിനിങ്ങിൻ്റെ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു അത് നമുക്കറിയാം, നമ്മുടെ അടുത്ത് ഉണ്ട്, നമ്മുടെ അടുത്ത് ലാംഗ്വേജ് ലാബൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും സാർ കുഴപ്പമില്ല, നമ്മളിത് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്, കുറച്ചും കൂടി സാറ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ്, സാറ് സമയം തന്നാൽ മതി, ഒരു ടെൻ മിനിറ്റ്സ് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ആ അപ്പോൾ ഓക്കെ എന്നാൽ നിങ്ങൾ വന്നോ എന്ന് പറഞ്ഞു. എന്നിട്ട് വന്ന് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് കാണിച്ചിട്ട് പുള്ളി പറഞ്ഞത്, ഞങ്ങളൊരു മൂന്ന് മണിക്കൂർ പിന്നെ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം അവിടെ പുള്ളി ഓരോ ആളുകളെയും വിളിച്ചത് കാണിക്കുന്നു, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് പുള്ളിക്ക് പോകുന്നതല്ല. ഞങ്ങൾ അതുവരെ രണ്ട് രണ്ടര മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ ഇത് കാണിക്കാൻ ഓരോ ആളുകളെ ഇത് കാണിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു അവസരം. ഇത് ഇത് നമുക്ക് സാധാരണ നടക്കുന്ന ഒരു ഒരു പ്രോസസ്സായി പിന്നെ മാറി. കാരണം ആദ്യം റിജക്റ്റ് ചെയ്യും, പിന്നെ അത് സ്വീകരിക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ നമുക്ക് മനസ്സിലാവും ഇത് സ്വാഭാവികമായിട്ടും ഇങ്ങനെയാണല്ലോ. പിന്നെ ഒരു ഒരു ഞാനും ഒരു ടീച്ചറായി നിന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മൾ പുതിയ സാധനങ്ങൾ നമുക്ക് സ്വീകരിക്കാനുള്ള ഒരു മടി കുറച്ച് കൂടുതലായിരിക്കും. കാരണം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ വളരെ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ അത് ആസ് എ ഹ്യൂമൻ ബീയിങ് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു റിസ്കിലേക്ക് വെറുതെ പോകണ്ടല്ലോ, പുതിയ സാധനം കൂടി എടുത്തിട്ട് എന്തിനാ വെറുതെ തലയിൽ വെക്കുന്നത് എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങനത്തെ കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒന്നുള്ളത് നമ്മുടെ നമ്മൾ വെർച്വൽ കഅബ ക്രിയേറ്റ് ചെയ്ത സമയത്ത് കണ്ണൊക്കെ നിറഞ്ഞിറങ്ങിപ്പോയിട്ട് സംസാരിക്കാൻ കഴിയാതെ നിന്ന ആളുകളുണ്ട്. കാരണം അവരുടെ ആ റിയാലിറ്റി കാരണം അവർക്ക് അതിനെ പെട്ടെന്ന് എടുത്തു വെച്ചിട്ട് ഇത് ഓ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഫീല് വന്ന ഒരാൾ നമ്മുടെ അത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നതാണ്. കാരണം അവർ കണ്ണ് നിറയാന്ന് പറയുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു സാധനം കണ്ടിട്ട് ആ ഒരു റിയാലിറ്റി ഫീൽ ചെയ്തിട്ട് വരുന്ന സാധനമാണ്. ഇത് നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിലെ ഒരു ഒരു പ്രിൻസിപ്പൽ ഞങ്ങൾ കുറച്ച് അനാട്ടമി റിലേറ്റ് ചെയ്തുകൊണ്ട് കുറേ സാധനങ്ങളും അതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നതും ട്രെയിനിങ് റിലേറ്റ് ചെയ്യുന്ന കുറേ സാധനങ്ങളൊക്കെ സാറിന് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ സാറ് നമ്മുടെ അടുത്ത് പറഞ്ഞ കാര്യം ഇതാ, ഇത് കുറേ മുമ്പേ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഇതുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്തിരുന്നു. കാരണം ശരിക്കും ഇപ്പോഴും ഇത്തരത്തിൽ സൗകര്യങ്ങൾ നമുക്ക് ഒരു ബോഡി കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ടെസ്റ്റ് ചെയ്യണമെന്നതിനൊക്കെ വളരെ സൗകര്യങ്ങൾ കുറവാണ്, ഒരുപാട് സമയം അതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വളരെ ഡീറ്റെയിലിംഗ് ആണ് എന്നുള്ള സാധനം സാറ് പറഞ്ഞത് അത് നമുക്ക് ഭയങ്കര ഒരു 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 I opener ആയിരുന്നു. കാരണം നമുക്ക് അതിനകത്ത് ശരിക്കും ഇനിയും ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഓഫീസിൽ ചെറിയ കുട്ടികൾ വന്ന സമയത്ത് നമ്മൾ കുറച്ച് കാർട്ടൂൺ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ ആ കുട്ടി ഫീഡ്ബാക്ക് പറയുന്നത് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാനിങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോൾ കടുവ എന്നെ കുത്താൻ വന്നു, കടിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനത്തെ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ട്. അത് ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഒന്ന് കലക്ടർ നേരെ ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഓഫീസിൽ വന്നിരുന്നു.
കൂടെ വന്ന്
കലക്ടറാണ് നമ്മുടെ ഇലൂസിനെ കുറിച്ച് റിവ്യൂ ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോഴും അത് സോഷ്യൽ മീഡിയയിലൊക്കെ അതാണ് പോസ്റ്റ് ചെയ്യുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ഒരു ഒരു ക്രെഡിറ്റാണ്. കാരണം നമ്മൾ സാധാരണ വേറെ ടെസ്റ്റിമോണിയൽ എന്ന് പറയുന്നത് ഇവിടുത്തെ കലക്ടർ എന്ന് പറയുന്നത് that is very എന്താണ് ഇമ്പോർട്ടൻ്റ് ആൻഡ് വാല്യബിൾ എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പം ഇങ്ങനത്തെ കുറേ അനുഭവങ്ങളുണ്ട്.
മറ്റേതെങ്കിലും ടെക് ഹബ്സോ അല്ലെങ്കിൽ സ്കൂൾസോ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഗവൺമെൻറ് പ്രൊജക്റ്റൊക്കെ ആയിട്ട് കൊളാബറേറ്റ് ചെയ്യാറുണ്ടോ?
ആ തീർച്ചയായിട്ടും നമ്മുടെ അതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാത്ത് വേ എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ലീഡിങ് ആയിട്ടുള്ള ടീംസിനായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു എക്കോ സിസ്റ്റം പ്രോപ്പറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ ജി ടെക്കിനായിട്ട് നമ്മുടെ നമ്മുടെ ടെക്നോളജി പാർട്ട്നേഴ്സ് ആയിട്ടുണ്ട്. അതേപോലെ സൈബർ സ്ക്വയർ എന്നുണ്ട്, യു കെ ബേസ്ഡ് ഒരു കമ്പനി ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ടെക്നോളജി പാർട്ട്നേഴ്സാണ്. ഇപ്പോൾ പ്രിസം പ്രൊജക്റ്റ് അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ലീഡിങ് എഡ്യൂക്കേഷണൽ പ്രൊജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ പാർട്ടാണ് നമ്മുടെ എസാപ്പിൻ്റെ നമ്മുടെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അതിനെ ബേസ് ചെയ്താണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് ലീഡിങ് കമ്പനീസ്. പിന്നെ ഇവിടുത്തെ നിയർ ബൈ കോളേജുകളിലൊക്കെ ഇവിടെ Farook college, M E S college, Gems arts and science college, Sullamussalam college, ഇപ്പോൾ പി വി എസ് കോളേജ് നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ കോളേജുകളായിട്ട് നമ്മളിങ്ങനെ ഇത് എക്സ്പാൻഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ആ ഒരു എക്കോ സിസ്റ്റത്തിൽ വളരെ വലിയ കുറേ ആളുകൾ വരിക എന്നുള്ളതും അതിനെ പതുക്കെ പതുക്കെ നമ്മൾ ബൂസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
കറണ്ട് ബിസിനസ് മോഡൽ എന്താണ്? ഏതെങ്കിലും പ്രൊഡക്റ്റോ സർവീസോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ആണോ നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മൾ പ്രൊഡക്റ്റാണ് ശരിക്കും പ്യൂർലി നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. സർവീസസ് ഉണ്ട്, പക്ഷേ നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ അതായത് വെർച്വൽ പ്രാക്ടിക്കൽ ലാബ്സ്, അതിനകത്ത് എ ഐ ഉണ്ട്, വി ആർ എനേബിൾഡ് ആയിട്ടുള്ള ഇപ്പം നമുക്ക് അവരുടെ സയൻസ് ലാബുകളാണ് നമ്മൾ സ്കൂളുകളിലേക്കും അതേപോലെ തന്നെ കോളേജുകളിലേക്കൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ കോളേജിലേക്ക് നമ്മൾ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് ഇ വി എഞ്ചിൻ്റെ അസംബ്ലിങ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ പി കെ സി ഇംഗ്ലീഷ് അക്കാഡമിക്ക് വേണ്ടി ലാംഗ്വേജ് ട്രെയിനിങ് ലാബ് നമ്മളാണ് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തത്. A I V R enabled language ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ A I V R enabled language training ലാബാണ്. അപ്പോൾ ഇത് നമ്മളാണ് ചെയ്ത് കൊടുത്തുള്ളത്. ഇപ്പം ഇങ്ങനത്തെ രീതിയിലാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ പോകുന്നത്. നമ്മൾ പ്യുവർലി എഡ്യൂക്കേഷണൽ സെക്ടറിലേക്കുള്ള ലാബ്സ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടുള്ളത്. ഇതല്ലാണ്ട് നമ്മളിപ്പോൾ വെർച്വൽ ടൂറിസം നമ്മുടെ ഇതിനകത്ത് സർവീസ് ബേസ്ഡ് പോകുന്നുണ്ട്. ഇതിനകത്ത് ഇവിടെ ഒരു സ്റ്റഡി അബ്രോഡ് കമ്പനിക്ക് വേണ്ടിയിട്ട് പത്തൊൻപത് യൂണിവേഴ്സിറ്റിയിലെ വെർച്വൽ എക്സ്പീരിയൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ത്രീ സിക്സ്റ്റി വീഡിയോസ് കാര്യങ്ങളെല്ലാം ക്ലബ് ചെയ്തുകൊണ്ട് അവർക്ക് ഇപ്പോൾ സ്റ്റുഡൻസിന് ഇപ്പോൾ ഒരു എന്താ പറയുക ടെക്സസ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കണമെന്നുണ്ട്, അപ്പോൾ അവിടുത്തെ എന്താണ് അവിടുത്തെ രീതി അറിയില്ല, അവിടെ കാണണമെന്നുണ്ടെങ്കിൽ അവർക്ക് വി ആറിലൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇങ്ങനത്തെ ഒരു സർവീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ കമ്പനിക്ക് അവർക്ക് വാക്ക് ത്രൂസ് കാര്യങ്ങൾ വളരെ പ്രോപ്പറായിട്ട് അവർ ഓരോ ഫ്ലോറും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം, അല്ലെങ്കിൽ I mean അതിന് പെയിൻറ്റ് ചേഞ്ച് ചെയ്യാം, ലൈറ്റ് ചേഞ്ച് ചെയ്യാം, ഈ ഇത്തരത്തിലുള്ള കുറേ സർവീസുകൾ നമ്മൾ പോകുന്നുണ്ട്. പ്രൊഡക്റ്റ് പ്യുവർലി നമ്മുടെ എഡ്യൂക്കേഷൻ സെക്ടറിലേക്കുള്ളതാണ്. അത് എഡ്യൂക്കേഷൻ സെക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് മേഖലകളുണ്ട്, എഞ്ചിനീയറിംഗ് ഉണ്ട്, മെഡിക്കൽ അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫാർമസി കോളേജുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ ലാബുകൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ അത് ഇ വി എഞ്ചിൻ്റെ അസംബ്ലിങ്ങിൻ്റെ അത് വേറെ ഏരിയയിലേക്ക് പോകുന്നുണ്ട്. അതെല്ലാം സെക്ടറുകൾ ഡിഫറൻ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്യുവർലി അതാണ് നമ്മൾ പ്രൊഡക്ട്സ് ഉള്ളത്.
എനിക്ക് തോന്നുന്നു ചിലപ്പം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ കാശ് മുടക്കാതെ ട്രിപ്പൊക്കെ പോയി വരാൻ പറ്റുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അതിനകത്ത് സൗകര്യങ്ങളുണ്ട്. കാരണം നമുക്ക് ശരിക്കും നമ്മുടെ നമ്മുടെ കൾച്ചറിലാണ് ഇപ്പോഴൊക്കെ കുറേ ആളുകൾ അത് മാറിയിട്ടുണ്ട്. നമ്മുടെ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ ഡീറ്റെയിൽസ് എടുക്കാണ്ടാണ് നമ്മൾ പോവുക. മലയാളീസ് കുറച്ചൊക്കെ മാറി തുടങ്ങി, ഇപ്പോൾ കുറേ യാത്രകളൊക്കെ കൂടി. പക്ഷേ മുമ്പ് അങ്ങനെ അല്ലായിരുന്നു. ഇവിടുത്തെ അല്ല, മീൻ കേരളത്തിൻ്റെ പുറത്തുള്ള ആളുകളോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള വെസ്റ്റേണേഴ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻസൊക്കെ കറക്റ്റ് കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന ഏറ്റവും നല്ല ഫുഡ് എവിടെയാണെന്നുള്ളത് നമ്മളെക്കാൾ കൂടുതൽ അവർക്ക് അറിയാം. അവരിത് എക്സ്പീരിയൻസ് ചെയ്ത് അവർ ആ അവിടുത്തെ പുറത്തുള്ള എൻവയോൺമെൻറ്റ് നോക്കി അങ്ങനെ വരുന്ന ഹോട്ടൽസിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് അവർ ഇങ്ങോട്ട് വരുന്നുണ്ടാവുക. ഈ ഒരു കേസിൽ ശരിക്കും വെർച്വൽ എക്സ്പീരിയൻസ് ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം അത് കൊടുക്കുക, ടൂറിസം കമ്പനികൾക്കൊക്കെ അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക എന്ന് പറയുന്നത് അത് കിട്ടിയിട്ട് അവർക്ക് വന്നാൽ മതി. അപ്പം ഇതിനകത്ത് ചിലതൊക്കെ നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ നമ്മൾ കണ്ടു എന്ന് നുണ പറഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കില്ല. കാരണം അവനും കണ്ടത് നമ്മൾ കണ്ടത് ഒന്നായിരിക്കും.
വിശ്വസിക്കും. അതെ,
ഇപ്പം എവറസ്റ്റിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, പക്ഷേ എവറസ്റ്റ് ഞാൻ പോയി വന്നിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം ഇവരുടെ നാഷണൽ ജിയോഗ്രഫിയും മെട്ടയും കൂടെ ചേർന്നോട് നടത്തുന്ന ഒരു ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്, വി ആർ ഡോക്യുമെൻ്ററി. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളവിടെ എത്തുന്നത് വരെയുള്ള എല്ലാ മൊമെൻറ്റും അതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. അപ്പോൾ അവിടുന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ട് വരുന്ന രീതിയിലേക്കുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ നമുക്ക് പറയാൻ കുറച്ച് നന്നായിട്ട് ബ്രാഗ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് പറയാൻ കഴിയുന്ന കണ്ടീഷൻ ഉണ്ട് എന്നർത്ഥം.
എക്സാജറേറ്റ് ചെയ്ത്. അതെ അതെ.
അപ്പോൾ നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, നമുക്ക് ആ സാധ്യതയുണ്ട് സത്യത്തിൽ.
അടുത്തൊരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ where do you place yourself?
ഇലൂസിയാൻ്റെ കേസിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഒരു ട്വൻറ്റി തേർട്ടി എന്നുള്ള രീതിയിലാണ് നമുക്കൊരു വിഷൻ ഉള്ളത്. നമ്മുടെ ഒരു ഗ്ലോബൽ എക്കോസിസ്റ്റം ഉണ്ടാവുക എന്നുള്ളതാണ്, എഡ്യൂക്കേഷണൽ എക്കോസിസ്റ്റം ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് ടെക്നോളജീസ് നമ്മൾ തുടങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ടെക്നോളജി അല്ല ഇന്നുള്ളത്. ഇപ്പോൾ എ ഐൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഇന്ന് ഭയങ്കര വളരെ കൂടുതലാണ്. ഇപ്പോൾ ഗൂഗിളിൻ്റെ ഗൂഗിൾ എക്സ് ആർ ഗ്ലാസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം ഈ ഇതിനകത്തൊക്കെ വലിയ റെവല്യൂഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ഒരു ഇതിൻ്റെ ഒരു പാർട്ടായിട്ട് ഏറ്റവും ഒരു ടോപ്പ് ലീഡിങ് പ്ലെയേഴ്സായിട്ട് ഇലൂസിയ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അത് അതിൻ്റെ നമ്മളിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തതിനേക്കാൾ ഒരുപാട് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാരണം നമ്മളൊരു സിക്സ് ഇയർ കൊണ്ട് നമ്മൾ എത്തേണ്ടതിനേക്കാൾ ഒരുപാട് ദൂരത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ടെക്നോളജി ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രൊഡക്റ്റ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ നമ്മളിപ്പോഴും മാർക്കറ്റും ഇന്ത്യൻ മാർക്കറ്റും ഒക്കെ കുറച്ചും കൂടെയൊക്കെ മെച്യൂറായി വരാനുണ്ട് എന്നുള്ളതിൻ്റെ കുറച്ച് പ്രോബ്ലംസ് നമ്മൾ നേരിടുന്നുണ്ട്. ഒരു ട്വൻറ്റി തേർട്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഗ്ലോബൽ ലീഡിങ് പ്ലെയറായിട്ട് നിങ്ങൾക്ക് കോഴിക്കോട് നിന്നുകൊണ്ട് തന്നെ ലോകത്തിലെ ഏത് യൂണിവേഴ്സിറ്റിൻ്റെ കോഴ്സുകൾ, അവിടുത്തെ പ്രാക്ടിക്കൽസ്, അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ടീച്ചറുടെ സഹായത്താൽ പഠിക്കാൻ പറ്റുന്നൊരു സിസ്റ്റം കൊണ്ടുവരാൻ നമുക്ക് പറ്റും. അതാണ് നമ്മുടെ കറക്റ്റ് വിഷനിലുള്ളത്. അതിൻ്റെ ഒരു ട്രാക്കിൽ നമ്മൾ ഒരുപാട് ദൂരം നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്.
ഇപ്പം സാറ് പറഞ്ഞല്ലോ ഹൈസ്കൂൾ തലത്തിലാണ് ഇപ്പം നമുക്ക് ഇലൂസിയൻ്റെ പ്രോഡക്ട്സ് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതെ,
നമുക്കിത് പ്രൈമറി സെക്ഷനിലേക്ക് ആപ്ലിക്കബിൾ ആണോ?
തീർച്ചയായിട്ടും. ഇത് പ്രൈമറി സെക്ഷനിൽ ഇപ്പോൾ നമ്മൾ അവർക്ക് എ ആറിൻ്റെ കുറച്ച് ഫീച്ചേഴ്സാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിനെ കൺവേർട്ട് ചെയ്യാൻ, അവരുടെ ആൽഫബറ്റ്സ് പഠിക്കാൻ, കുറേ ആനിമൽസിനെ മിക്സ് ചെയ്യുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ പഠിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് നമ്മുടെ ഒരു വി ആറിന് ബേസ് ചെയ്തുകൊണ്ട് ഒരു വി ആർ ഗെയിം നമ്മളിപ്പോൾ ഡെവലപ്മെൻറ്റിലുള്ളത് റൺ ചെയ്യാണ്. ഒരു കുട്ടി ഒരു ഒരു സിംഹത്തിൻ്റെ പുറത്ത് കയറിയിട്ട് റൺ ചെയ്യുക, കഴുതേൻ്റെ പുറത്ത് കയറിയിട്ട് റൺ ചെയ്യുക. അപ്പം ഇങ്ങനെ ഓരോ റണ്ണിലും ഇവർ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. ചിലപ്പോൾ അവർ ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും പഠിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പസിൽസ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ട് പഠിക്കുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ പ്രൈമറി ക്ലാസ്സുകളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ചെറിയ കുട്ടികൾക്ക് വെർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കുറച്ച് പരിമിതികൾ ഇപ്പോൾ ഉണ്ട്. കാരണം അവർക്ക് ആ ഒരു സൈസിലകത്തേക്ക് അത് സെറ്റ് ചെയ്യുന്നതും അവരുടെ കുറച്ച് പ്രോബ്ലംസൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർ ഓഗ്മെൻറ്റ് റിയാലിറ്റി എന്നുള്ള രീതിയിലാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് കുറേ സാധനങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ചെറിയ കാർഡ്സുകൾ ഒക്കെ വെച്ചുകൊണ്ട് അവർക്ക് കളിച്ചുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സിസ്റ്റം പ്രൈമറി ക്ലാസ്സുകളിലേക്കുണ്ട്. പിന്നെ ഹയർ ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാമെന്ന്.
ഇതിലെന്തെങ്കിലും ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യില്ലേ?
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ ടെക്നോളജി ബേസ് ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് വെർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ വി ആർ ഹെഡ്സെറ്റ് വേണം. വെർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റുകൾ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഫേസ്ബുക്കിൻ്റെ തന്നെ മെറ്റാ ക്വസ്റ്റ് ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ത്രീ എസ് ആണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ഡിവൈസ് ഉള്ളത്. അതാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നത്. അത് വെക്കുമ്പോഴാണ് അതിനകത്തേക്കുള്ള കണ്ടന്റുകളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫീലൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി ഇത് ഓഗ്മെൻറ്റ് റിയാലിറ്റിയിലേക്ക് നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി എ ആർ ഗ്ലാസ്സുകൾ യൂസ് ചെയ്യാം. പക്ഷേ എ ആർ ഗ്ലാസ്സുകൾ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയതുകൊണ്ടും നമ്മളിപ്പോൾ അത്രയും ഇവിടെ ഫെമിലിയർ അല്ലാത്തതുകൊണ്ടും നമ്മൾ സാധാരണ നോർമലി നമ്മുടെ മൊബൈൽ ഫോണുകൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഓഗ്മെൻറ്റ് റിയാലിറ്റി ഫീച്ചേഴ്സ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു പ്ലേസിലത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ കാണിച്ച് കൊണ്ടുവരാനൊക്കെ ഓഗ്മെൻറ്റ് I mean ഈ ഒരു സ്മാർട്ട് ഫോണുകൾ യൂസ് ചെയ്താൽ മതിയാവും.
എന്താണ് ഇമേഴ്സീവ് ടെക്നോളജിയുടെ future? A R, V R, A I, metaverse, ഇതിൻ്റെയൊക്കെ സാധ്യതകൾ എന്താണ്?
ഇത് ശരിക്കും ഇപ്പോഴും ടെക്നോളജിയൊക്കെ വന്നിട്ട് കുറേ ആയി, പക്ഷേ ഇപ്പോഴും നമ്മുടെ ഒരു മെയിൻ സ്ട്രീമിലേക്കൊക്കെ അത്രയും അങ്ങോട്ട് ജസ്റ്റ് യൂസ് കേസിലേക്ക് എത്തിയിട്ടില്ല. കാരണം ആളുകൾക്ക് അറിയാത്തതുകൊണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇനി വരാനിരിക്കുന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോർമലി, അതായത് ഇപ്പോൾ വി ആർ എന്നുള്ളതിനേക്കാൾ പറയുന്നത് മിക്സഡ് റിയാലിറ്റി സാങ്കേതിക വിദ്യകളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നോർമലി നമ്മുടെ ഇപ്പോഴത്തെ ഹെഡ്സെറ്റുകളൊക്കെ വി ആർ ഹെഡ്സെറ്റ് തന്നെ മിക്സഡ് റിയാലിറ്റി ഹെഡ്സെറ്റ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ മുമ്പിലുള്ള ഒബ്ജക്റ്റുകളെ സ്കാൻ ചെയ്യാൻ കഴിയുന്നു, അവിടെ പുതിയ കാര്യങ്ങൾ പ്ലേസ് ചെയ്യാൻ കഴിയുന്നു. അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഇത് സ്കാൻ ചെയ്തുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓട്ടോണമസ് ഇവരുടെ ഗൂഗിളിൻ്റെയൊക്കെ ഓട്ടോണമസ് കാറുകളും ഇതൊക്കെ പറയുന്നത് ടോട്ടൽ സ്കാനിങ് ആണ്. ഇപ്പം ഈ ഇത്രയും ഡാറ്റകൾ എടുത്തുകൊണ്ട് നമ്മൾ വരുന്ന ഒരു ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു ഒരു ഒബ്ജക്റ്റിലേക്ക് നോക്കിയാൽ മതി. സാധാരണ ഒരു ഗ്ലാസ് മാത്രം വെച്ചുകൊണ്ട് നമ്മളൊരു ഒബ്ജക്റ്റിലേക്ക് നോക്കുമ്പോൾ തന്നെ ആ ഒബ്ജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് മുമ്പിൽ കിട്ടും. ഇപ്പോൾ ലേറ്റസ്റ്റ് ഫീച്ചറിലൊക്കെ പറയുന്ന കാര്യം, നമ്മുടെ റൂമിലൊരു സംഭവം വെച്ച് മറന്നുപോയി, അപ്പോൾ നമ്മൾ അതിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറഞ്ഞു തരും, ഇത് എവിടെയാണ് മറന്നുപോയത്, ഇവിടെ അതിൻ്റെ അകത്ത് ടേബിളിൻ്റെ അടിയിലുണ്ട് എന്നുള്ളത് പറഞ്ഞു തരാൻ പറ്റുന്ന വിധം അത്രമാത്രം ഡീറ്റെയിലിംഗ് ആണ്. ഇപ്പം എനിക്ക് നമ്മുടെ നോർമലി ഒരു എനിക്കറിയുന്ന, ഞാൻ മലയാളത്തിലാണ് സംസാരിക്കുന്നത്, കേൾക്കുന്ന ആൾക്ക് ഹിന്ദി മാത്രമേ അറിയുള്ളൂ. അയാൾ ഞാൻ പറയുന്നത് മലയാളത്തിൽ അത് ഓട്ടോമാറ്റിക് ലൈവിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അയാൾ ഹിന്ദിയിൽ തിരിച്ചു പറയുമ്പോൾ ഞാൻ വീണ്ടും മലയാളത്തിന് അത് കേൾക്കാൻ പറ്റുന്നതിന് നമ്മൾ ലാംഗ്വേജിൻ്റെ ബാരിയേഴ്സ് ഇല്ലാണ്ടായില്ലേ. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കും, നമ്മൾ എത്രമാത്രം സ്കോപ്പുകളുണ്ടാവും. ഇപ്പം നമുക്ക് ഇപ്പോൾ യൂട്യൂബിലേക്ക് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിലിടുന്ന വീഡിയോ ഈ മലയാളീസ് മാത്രമേ ഇത് കാണുള്ളൂ. അതുകൊണ്ട് ഇല്ല ഒരു ഒരു ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് എല്ലാവർക്കും ഓപ്പൺ ആവാണ്, അതിനകത്ത് പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ കുറേ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ഈ ഒരു ഇതിനൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് വരാൻ പോകുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് നമ്മൾ ഓൺലൈനിൽ നമ്മളൊരു ഡ്രസ്സ് പർച്ചേസ് ചെയ്യാണ്, നമുക്കതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു ഇത്രയും ഇതുവരെ. പക്ഷേ ഇപ്പോൾ നമ്മുടെ സെയിം സൈസിൽ നമുക്കത് നോക്കി ഫിറ്റ് ചെയ്ത് നോക്കാൻ പറ്റും. ഇപ്പം ഇതൊക്കെ ഈ ഒരു ടെക്നോളജി കൊണ്ടുള്ള ഗുണങ്ങളാണ്. നമ്മുടെ യു എസിലുള്ള അല്ലെങ്കിൽ യു കെയിലുള്ള ഏറ്റവും ഒരു സീനിയർ പ്രൊഫസർ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ക്ലാസ് എടുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഇങ്ങനത്തെ സൗകര്യങ്ങൾ നമ്മൾ ഈ ഒരു ഇതിൻ്റെ നെക്സ്റ്റ് ലെവൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഇങ്ങനത്തെ കുറച്ച് ചേഞ്ചസ് എന്ന് പറയുന്നത്.
വളരെ സിമ്പിളായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് A R, V R, metaverse ഈ ടേംസിനൊക്കെ എങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കാം?
ആ ഇപ്പോൾ ഓഗ്മെൻറ്റ് റിയാലിറ്റി അല്ലെങ്കിൽ എ ആർ നമ്മൾ സാധാരണക്കാരൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കൊരു പുതിയ വാച്ച് വാങ്ങണം. ഓക്കെ, ഇപ്പോൾ നമുക്കെല്ലാവരും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ വാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് വാച്ച് ഇത്തരത്തിലൊരു ഒരു സംഭവം വാങ്ങുമ്പോൾ നമുക്കത് നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് കെട്ടി നോക്കുക എന്നുള്ളത്, നമ്മൾ കയ്യിൽ വെച്ച് നോക്കുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ഓക്കെയാണ്, കംഫർട്ടബിൾ ആണെങ്കിലാണല്ലോ നമ്മൾ വാങ്ങുന്നത്.
അപ്പം ഇതിന് പകരം നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തിട്ട് നമ്മൾ ക്യാമറ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലെ വാച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോൾ നമ്മളിങ്ങനെ മാറ്റി നോക്കുക, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസ്. ഇത് സാധ്യമാക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓഗ്മെൻറ്റഡ് റിയാലിറ്റി. ഒരു ഒരു എക്സാമ്പിളും കൂടെ പറയാം. നിങ്ങൾക്ക് ഒരു പുതിയ ബൈക്ക് വാങ്ങണം. ഈ ബൈക്ക് നമ്മുടെ കാർ പോർച്ചിൽ അല്ലെങ്കിൽ നമ്മുടെ പോർച്ചിൽ നിർത്തിയിട്ടാൽ എങ്ങനെ ഉണ്ടാവും, അതവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാം. നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം നിന്ന് വേണമെങ്കിൽ ഒരു ഫോട്ടോ കൂടി എടുത്തു കഴിഞ്ഞാൽ അത് അടിപൊളിയാണോ എന്നില്ല, അതിന്മേൽ കയറി ഇരുന്നിട്ടില്ലേ. ഇത് സാധ്യമാക്കുന്നതാണ് ശരിക്കും ഓഗ്മെൻറ്റഡ് റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന നമ്മുടെ ആ ഒരു എൻവയോൺമെൻറ്റിലേക്ക് ഇത്തരത്തിലെ പ്രൊഡക്റ്റുകളോ ഒബ്ജക്റ്റുകളോ കൊണ്ടുവന്നിട്ട് നമുക്കത് ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഓഗ്മെൻറ്റഡ് റിയാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് യൂസ് കേസുകളുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്ത് പ്രൊഡക്റ്റുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് ഫിറ്റ് ചെയ്ത് നോക്കാൻ പറ്റും, അത് മാച്ച് ചെയ്ത് നോക്കാൻ കഴിയും. ഓർണമെൻറ്റ്സ് ആയിക്കോട്ടെ, മറ്റ് ഫർണിച്ചറുകളായിക്കോട്ടെ, എവിടെയെങ്കിലും പ്ലേസ് ചെയ്യുന്ന മറ്റു വീട്ടുകളിലേക്കുള്ള അല്ലെങ്കിൽ വണ്ടിയിലേക്കുള്ളൊരു, നമ്മൾ കാറിനകത്ത് വെക്കുന്ന ഒരു സാധനമാണ്, അത് അവിടെ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും നമുക്കറിയില്ല. നമ്മൾ വാങ്ങിയിട്ട് കുറേ സാധനങ്ങൾ അങ്ങനെ നമ്മുടെ ഒരുപാട് പൈസ പോകുന്നുണ്ട്. ഇതൊന്നും ഉണ്ടാവില്ല ഓഗ്മെൻറ്റഡ് റിയാലിറ്റി ഇത് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇനി വെർച്വൽ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മൾ കാണാത്തൊരു സ്ഥലം വെർച്വൽ എക്സ്പീരിയൻസ് ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് എനിക്ക് അമേരിക്ക ഞാൻ കണ്ടിട്ടില്ല, അവിടുത്തെ ഒരു മെയിനായിട്ടുള്ളൊരു ബീച്ച്. അപ്പോൾ അതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഒരു ത്രീ ഡിയിൽ ക്രിയേറ്റ് ചെയ്തതോ കൊണ്ടുവന്നിട്ട് ഒരു വി ആർ ഹെഡ്സെറ്റിൻ്റെ സഹായത്താൽ, ഒരു ഹെഡ്സെറ്റ് വേണം, നമ്മളിത് വെച്ചിട്ട് അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളത് നമ്മൾ കട്ടായി പോവുകയും ചെയ്യും, നമ്മൾ അവിടെ എത്തിയൊരു ഫീൽ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ആ ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെർച്വൽ റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ റിയൽ അല്ല, പക്ഷേ അത് വെർച്വലാണ്. നമുക്കപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് പിന്നെ നമ്മൾ ആ ഒരു പുറ നമ്മൾ ചുറ്റുപാടിനെ നമ്മൾ മറന്നു പോവാണ്. പിന്നെ നമ്മൾ നടന്നു പോകുന്നത് വേറെ എന്തെങ്കിലും കടലിൻ്റെ ഉള്ളിൽ കൂടെയാണോ അല്ലെങ്കിൽ സ്പേസിലെത്തിയ ഫീലൊക്കെ ഉണ്ടാക്കുന്നു, എവറസ്റ്റിൽ പോയ ഫീൽ ഉണ്ടാകും, നമ്മൾ കാട്ടിലൂടെ നടന്നു പോകുന്ന ഫീൽ ഉണ്ടാകുന്നു. ഇതൊക്കെ നമുക്ക് ഇതേപോലെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഈ ഹെഡ്സെറ്റിൻ്റെ സഹായത്താൽ. ഇത് ഒരു കുറേ സോഫ്റ്റ്വെയറുകളൊക്കെ വെച്ചുകൊണ്ട് കുറേ കോഡും കാര്യങ്ങളെല്ലാം ചെയ്ത് റെഡിയാക്കിയ ഒരു കണ്ടൻറ്റ് അതിനകത്ത് പ്ലേ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലൊരു ഫീൽ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വൈറ്റ് ഹൗസിലേക്ക് ചുറ്റി നടന്ന് കാണാം, അതിനകത്തേക്ക് കയറാം. ഇത് നമുക്ക് റിയലി പോസിബിൾ അല്ലല്ലോ. നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ താജ്മഹൽ കാണാത്ത അവിടെ പോയിട്ട് ചുറ്റി നടന്ന് കണ്ട് അവിടുത്തെ കാര്യങ്ങൾ എടുത്ത് നോക്കുകയൊക്കെ ചെയ്യാം, ആരും ഒന്നും പറയില്ല. ഇത് വെർച്വലി നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് വെർച്വൽ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെറ്റവേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടെ ഒരു ബ്ലെൻഡഡ് വേർഷനാണ് ശരിക്കും. കാരണം നമ്മുടെ ഈ ഒരു വെർച്വൽ സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ സ്പേസിനകത്തേക്ക് കുറേ ആളുകൾ ജോയിൻ ചെയ്യുകയും പരസ്പരം കാണുകയും അവർ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടുകയൊക്കെ ചെയ്യുക. ഒരു ഒരു സാധാരണ നമ്മുടെ ഒരു കോമൺ ലൈഫിൻ്റെ ഒരു കൾച്ചർ അതിനകത്ത് വരികയാണ്. അതായത് ഇപ്പോൾ ഒരു ബീച്ച്, ഒരു പാർക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് അവിടത്തേക്ക് എല്ലാ ആളുകളും വരുന്നു, അവിടെ ഒരാൾ ഒരു പ്രസൻറ്റേഷൻ നടത്തുന്നു. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഒരു ഫിലിം ആക്ടർ ഇപ്പോൾ രജനീകാന്ത് നമ്മുടെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ട് വെർച്വൽ ഓഡിറ്റോറിയം ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ വന്ന് സംസാരിക്കുന്നു എന്ന് പറയും പത്ത് മണിക്ക്. അപ്പോൾ കുറേ ആളുകൾ ജോയിൻ ചെയ്യുമ്പോൾ എല്ലാവർക്കും രജനീകാന്തിനെ കാണാം, രജനീകാന്തിൻ്റെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നത് വെർച്വൽ അവതാറുകളായിട്ടാണ് കാണുന്നുണ്ടാവുക.
അതായത് കമ്പൈൻ ചെയ്ത് ഇപ്പം എ ആറും വി ആറും എന്ന് പറയുന്നത് നമുക്ക് പേഴ്സണൽ ആയിട്ട് ഈ
ആ എ ആർ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു സ്പേസിൽ സ്പേസിൽ കൊണ്ടുവരുന്നതാണ്.
നമ്മൾ മാത്രം.
അത് ആ ഒരു ക്യാമറ ത്രൂ അല്ലെങ്കിൽ ഒരു ഗാഡ്ജറ്റ്സ് ത്രൂ നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഫീലായിരിക്കും.
ഉം. അപ്പൊ ഈ മെറ്റാവേഴ്സിൽ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം എന്നാണോ സാറ് പറയുന്നത്?
മെറ്റവേഴ്സിനകത്തേക്ക് അതിന ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെർച്വലി നമുക്കൊരു സ്പേസ് കൺ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് നമ്മളിതെല്ലാം കാണാമെന്ന് പറയുന്നതിൻ്റെ ഒപ്പം അവിടെ വേറൊരാളും കൂടെ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പരസ്പരം കാണാൻ കഴിയും. ആ ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യാണ് ശരിക്കും ഉണ്ടാവുക. അപ്പം ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാണ്? ഇത് ഇതാ ഇവിടെയാണ് ആളുകളുടെ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നത്. ഇവിടെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇത് ആളുകൾ കാണുന്നില്ല.
എന്തായാലും ഇതുവരെ വിശേഷങ്ങൾ പങ്കുവച്ചതിൽ ഒരുപാട് സന്തോഷം. ഇലൂസിയ ലാബിന് ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി.
Thank you so much.
ഇതുവരെ നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത് ഇലൂസിയ ലാബിന്റെ ഫൗണ്ടറും സിഇഒയുമായ നൗഫലുമായി ഐശ്വര്യ സതീഷ് നടത്തിയ അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗമാണ്. ഇന്നത്തെ യുവവാണി ഏവരും ആസ്വദിച്ചെന്ന് കരുതുന്നു. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും വിട. അവതരണം ഐശ്വര്യ സതീഷ്.
യുവവാണി സമാപിക്കുന്നു.